Entertain ചെയ്തിട്ടുള്ള ആ സിനിമകളിൽ ഒരു പാക്കേജ് സ്വഭാവം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഒരു വെക്കേഷൻ ടൈമിലാണ് സിനിമാസ് വരുന്നത്. അപ്പോൾ വെക്കേഷൻ സമയത്ത് മുമ്പ് വന്നപ്പോഴൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. സോ എല്ലാം കൂടെ കൂടിച്ചേർന്നൊരു സക്സസ് ഫോർമുലയിലേക്കാണോ ഈ പവിയുടെ ഒരു യാത്ര?
തീർച്ചയായിട്ടും. കാരണം ഈ ഇതൊരു വെക്കേഷൻ കാലം തന്നെയല്ലേ, അപ്പം ആ രീതിയിൽ ഉള്ള സിനിമ തന്നെയായിരിക്കും pavi care taker. അപ്പം അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെയും പോയിട്ടുണ്ട് ഈ പവി. നിങ്ങളെ ചിരിപ്പിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ എനിക്കത് കറക്റ്റ് അറിയില്ല, അയാൾ ഫീൽ ചെയ്യിപ്പിച്ചേക്കാം. നല്ല പാട്ടുകളുണ്ട്, അടി എല്ലാം കൂടി ചേർന്ന ഒരു സാധനം എന്ന് പറയില്ലേ. നിങ്ങളെൻ്റെ ഇതിനു മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് ഈ പവിത്രൻ.
dileep ബോഡി ഗാർഡിലൊക്കെ dileep കുറച്ച് ക്യൂട്ടായിട്ടുള്ള എക്സൈറ്റ്മെന്റ് വരുമ്പോൾ കുറച്ച് ജെസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ടാവും. അപ്പൊ ഇതിന്റെ ട്രെയിലറിലൊക്കെ നമുക്ക് അങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻസ് കാണാം. അപ്പൊ dileep ഒരു പഴയ എന്റർടൈനിങ് സ്റ്റാറിലേക്ക് ഒരു റീഇൻവെൻഷൻ ആണോ pavi care taker?
റീഇൻവെൻഷൻ ഒന്നുമില്ല, നമ്മൾ ഓരോ സിനിമകളും ശ്രമങ്ങളാണ്. ഞാനെപ്പോഴും പറയാറില്ല, എൻ്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം എൻ്റെ ശ്രമങ്ങളാണ്. ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും, ചിലത് അടിക്കൂല, ചിലത് അടിക്കും എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം ശ്രമങ്ങൾ മാത്രമാണ്. അപ്പോ ഇതിൽ പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ, അയാളുടെ ജീവിതത്തിൽ അയാളുടേതായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി. അങ്ങനെയുള്ള ഒരാള് അറിയാതെ എപ്പോഴും ഒരു പ്രണയത്തിൽ പെട്ടു. അപ്പൊ ഇവർ വന്ന് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ കുറച്ച് പ്രായമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നരയൊക്കെ ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചു. അത് അങ്ങനെയല്ല, പക്ഷെ ഈ dileepettan തന്നെയാണ്, പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മീശ അങ്ങനെ കട്ട് ചെയ്യാതെ കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ എനിക്ക് പ്രായമില്ലെന്നല്ല പറഞ്ഞു തന്നെ, അതല്ല, എന്നാൽ അയാൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. അങ്ങനെയുള്ള ഒരാള് അയാൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അപ്പോ ഈ ഏതൊരാളും പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയമുണ്ടല്ലോ, അയാൾക്കൊരു പ്രണയം ഉണ്ടാകുമ്പോൾ നമ്മൾ മാനസികമായി തന്നെ ഒരു യങ്ങാവാനുള്ളൊരു ശ്രമവും അല്ലെങ്കിൽ യങ്ങായി പോകും. നമ്മുടെ പ്രവർത്തികളും രീതികളും ഒക്കെ ആ രീതിക്കായിരിക്കും. കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ താനൊരാണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുക, സരസത കൂടുക, ഇതൊക്കെ മൊത്തത്തിൽ ലൈഫിൽ റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. അതൊക്കെ ഈ പവിത്രനെ നമുക്കറിയാം, നമ്മളെല്ലാവരും റൊമാൻറ്റിക് ആണ് അല്ലേ? കാരണം റൊമാൻസ് മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെക്കാനിക്കലാവുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലെത്തും. അത് ചിരി കണ്ടറിയാം റൊമാൻറ്റിക് ആണ്.
dileepേട്ടാ, സിനിമ എന്ന് പറയുന്നത് ഒരു ഭാഗ്യത്തിന്റെ കളികളാണെന്ന് പറയാറുണ്ട്. അപ്പൊ എനിക്കൊന്ന് കറക്റ്റ് വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ ഒരു പടം വരുന്നു, സി ഡി മൂസയുടെ Shoot ചെയ്ത ലൊക്കേഷൻ തന്നെ ഫ്ലാറ്റ് തന്നെ ഷൂട്ട് ചെയ്യുന്നു.
അതെ,
ഒരു കോയിൻസിഡൻസ് പോലെ വന്ന പോലെ തോന്നുന്നു.
അങ്ങനെയല്ല, നമ്മൾ പല ഫ്ലാറ്റുകളും ഇങ്ങനെ നോക്കി. വിനീത് കുറേ ഫ്ലാറ്റുകൾ പോയി നോക്കിയതാണ്. പക്ഷെ നമുക്ക് എല്ലാം ഒത്തുചേർന്ന് വരുന്ന ഒരു സംഭവം ഇങ്ങനെ ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ വിനീത് വിനീത് ഞാനൊരു സ്ഥലം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്, നിങ്ങൾ പോയി കണ്ടു നോക്കൂ, കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനങ്ങളും ഒത്തു വരുന്നൊരു സ്ഥലം എനിക്ക് തോന്നുന്നത് ആ സ്കൈലൈൻ്റെ ആ ഫ്ലാറ്റായിരിക്കും. സി ഡി മൂസയിൽ നമ്മൾ ചെയ്തതാണ്. അത് നിങ്ങൾ വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നു അതാണ് നോക്കുന്നത്. അതിൻ്റെ വിനീത് വച്ചിരിക്കുന്ന അതിൻ്റെ വേറെ ആംഗിളുകളൊക്കെയാണ്. സെയിം ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മൾ വേറൊരു ഫ്ലാറ്റിലെടുത്ത ഫീലുള്ള സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് വരിക.